ബാലചന്ദ്രനും കൃഷ്ണമോളും കൂടിയിട്ട് അലീനയെ തിരക്കി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് മനു ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ മനുവിനോട് അലീനയെ കാണാനില്ലെന്നും ശിവരാമനും രാജീവനും ഇതിൽ നല്ല പങ്കുണ്ടെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ തന്നെ മനു ആണെങ്കിൽ നേരെ ചെന്ന് ശിവരാമനോട് ചോദിക്കുകയാണ്. അപ്പോൾ ശിവരാമനാണെങ്കിൽ മനുവിനോട് തർക്കിക്കുന്നുണ്ട്, വെറുതെ ഇല്ലാത്തത് പറയരുതെന്ന് പറയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, നിങ്ങൾ അവളെ എവിടെ കൊണ്ട് ചെന്ന് ഒളിപ്പിച്ചാലും ഈ രാത്രി പുലരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അവളെ കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ട് മനു ദേഷ്യത്തിൽ ഹോട്ടലിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ട് ഗോവർദ്ധനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ ആനന്ദം പറയുന്നുണ്ട്, ബാലചന്ദ്ര, നിങ്ങളിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച് തുടങ്ങിയാൽ പിന്നെ ഇതിൽ നിന്ന് ഊരി പോകുന്നത് അത്ര എളുപ്പമല്ല. മറുഭാഗത്ത് അലീനയെ കുറച്ച് പേര് ചേർന്ന് വാനിൽ കടത്തിക്കൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് അവർ ആളൊഴിഞ്ഞ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അലീനയെ തള്ളിയിട്ട് ലോക്ക് ചെയ്യാണ്. അലീനയാണെങ്കിൽ അവർക്ക് പോയി കഴിഞ്ഞ ശേഷം അവളുടെ വായിൽ ഒട്ടിച്ചു ചെന്ന ടാപ്പൊക്കെ എടുത്ത് മാറ്റി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാത്തിനും ഒടുവിൽ ഗംഗാധരനാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് രാജീവനെ വിളിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നതൊന്നും ശരിയല്ലെന്നും വെറുതെ സർവനാശം ഉണ്ടാക്കി വെക്കരുതെന്നും പറഞ്ഞ് രാജീവനെ വാൺ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഗംഗാധരനോട് സംസാരിച്ച ശേഷം രാജീവനും ശിവരാമനും കൂടി പരസ്പരം ഒന്ന് സംശയത്തോടെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. വെറുതെ അലീനയ്ക്കിട്ട് കൊടുക്കാൻ പോയ പണി തിരിഞ്ഞ് തനിക്ക് തന്നെ വരുന്നുണ്ടോ എന്നുള്ളൊരു പേടിയും രാജീവൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്.